എല്ലാ മാന്യപ്രേക്ഷകർക്കും ആഹാ എന്ത് രുചിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം പരവൂർ ചാത്തന്നൂർ റോഡിലാണ്. ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് അഡ്വഞ്ചറസ് ആണ്. ഭക്ഷണം മാത്രമല്ല, കാഴ്ചകളും ഭക്ഷണമാണ് നോർമലി. ഇന്ന് കുറച്ച് അഡ്വഞ്ചറും കൂടി ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. പരവൂർ നെടുങ്ങോലം അക്വാ വെഞ്ചറിലാണ് ഞാനുള്ളത്. കുറച്ച് നാളായി കുറച്ച് ആക്ടിവിറ്റിയിലൊക്കെ ഓറിയൻറ്റഡ് ആയിട്ട്. ഇന്ന് കുറച്ച് ആക്ടിവിറ്റീസ്, I don't know എന്താണ് എനിക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. ഞാനിവിടെ വന്നപ്പോഴത്തേക്കും കുറേ ലൈഫ് ജാക്കറ്റ്സ് ഒക്കെ കണ്ടു. ആൻഡ് അക്വായിൽ നിന്നറിയാം വെള്ളം റിലേറ്റഡ് ആണ്. സോ എന്തായാലും സസ്പെൻസ് പൊളിക്കണ്ട, എൻ്റെ കൂടെ തന്നെ. എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. Let's see what is there. Okay, will have some fun. അപ്പോൾ എൻ്റെ ജാക്കറ്റ് അവിടെ എനിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. Okay, ride nice. ഇവിടെ ചവിട്ടാലോ അല്ലേ? യാ, because എനിക്ക് ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട്. വൺസ് ഞാനിതുപോലെ ഒരു വഞ്ചിയിലേക്ക് കയറിയപ്പോൾ ഒരു ചവിട്ട് ചവിട്ടി സാധനം ഇങ്ങനെ ഡിസ്ബാലൻസ്ഡ് ആയി. Oh, I miss my family. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഹോൾ ഫാമിലി ആയിട്ട് നമ്മുടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടെ ഒന്നിച്ചൊരു ബോട്ടിലൊക്കെ ഒരു യാത്ര, പിള്ളേർക്കൊക്കെ വെരി മച്ച് ഫണ്ണായിരിക്കും കേട്ടോ കാര്യത്തിൽ. അതുപോലെ നല്ല ഫുഡും. ഇപ്പം എനിക്ക് മനസ്സിലായി, there is lot of food, നല്ല ഫുഡുണ്ട്, ഒപ്പം കള്ളുണ്ട്, ആൻഡ് നല്ല അഡ്വഞ്ചേഴ്സും ഉണ്ട്. നൈസ് അല്ലേ? പാക്ഡ് ആയിട്ടൊരു സ്ഥലം. നൈസ്. ഈ നമ്മൾ ഈ സിനിമയിലൊക്കെ സ്മഗ്ലിങ്ങിന് പോയില്ലേ? ഓ നൈസ്.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇങ്ങനെ കുറേ ആക്ടിവിറ്റീസ് നമ്മൾ കാണും കേട്ടോ. ഇന്ന് നമ്മളിങ്ങനെ പൊളിക്കാൻ പോവാണ്. അക്വാ വെഞ്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിൽ കിടന്ന് അർമാദിക്കാൻ പോവാണ്. എന്തായാലും തുടക്കം എന്തായാലും ഗംഭീര പൊടി പൊടിച്ചു. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു ഗംഭീര റെസിപ്പി എന്നത്തെ പോലെ പതിവ് പോലെ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നതായിരിക്കും. വെയിറ്റ് ചെയ്തിരിക്കുക. ഇത്തിക്കര ആറിൻ്റെ സമീപത്ത് നമ്മൾ ഈ നമ്മുടെ ബോട്ട് റൈഡിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നടുക്ക് നല്ലൊരു മനോഹരമായ ക്ഷേത്രം കൂടെ ഉണ്ട്. ഇവിടുത്തെ ലോക്കൽസ് ഒക്കെ വള്ളത്തിൽ തുഴഞ്ഞാണ് ആ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ വേണ്ടി പോകുന്നത്. ബ്യൂട്ടിഫുൾ അല്ലേ? സ്റ്റിൽ പീപ്പിൾ അങ്ങനെയൊക്കെ വള്ളമൊക്കെ കയറി തുഴഞ്ഞ് രാവിലെ ഒന്ന് ക്ഷേത്രത്തിലൊക്കെ പോകുന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ ഇങ്ങനെ സൂര്യനെ കുതിച്ച് നിൽക്കുന്ന ഒരു ലൈറ്റിൻ്റെ വൈബിൽ, മാൻ, സ്പിരിച്വൽ. എൻ്റെ പുറകിലായിട്ട് I don't know എത്ര മനോഹരമായിട്ടാണ് നിങ്ങൾക്കിത് കാണുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, but to my eyes it's very beautiful, damn pretty. നല്ല ഗ്രീനിൽ കംപ്ലീറ്റ് കണ്ടൽക്കാട് ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചിരിക്കുക. എപ്പോഴും ഇവരാണ് എനിക്ക് പറഞ്ഞു തന്നത്, ഇത് ഇവ പിടിപ്പിച്ച് വെച്ച് നട്ട് എടുത്ത കണ്ടൽക്കാടാണ്. അതായത് മാനുവലി ഉണ്ടാക്കിയതാണ്, നാച്ചുറൽ അല്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ പ്രോപ്പർട്ടി അവർക്ക് ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ വെള്ളപ്പൊക്കവും അതുപോലെ അങ്ങനെയുള്ള ഹെവി ടൈഡ് അങ്ങനെയുള്ള സാധനങ്ങൾ വരുമ്പോഴത്തേക്കും പ്രോപ്പർട്ടിക്ക് ഒരു ഗാർഡ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങൾ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഏകദേശം 11 ലക്ഷം തൈകൾ, കണ്ടൽക്കാടിൻ്റെ തൈകളാണ് അവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു 10-11 ഇയേഴ്സ് എടുത്തു ഈ സാധനം വളർന്നു വരാൻ. ഇത്രയും ഇങ്ങനെ ഒരു ഗ്രോത്തിലേക്ക് എത്തണമെങ്കിൽ 10-11 ഇയേഴ്സ് വേണ്ടി വരും. നിങ്ങൾ ശരിക്കും എന്നെ കൊണ്ട് എന്താ ഉദ്ദേശിക്കുക?
ഞാനിങ്ങനെ ഒരു മൂഡിലേക്ക് ഇങ്ങനെ ആയി ആയി വരുമായിരുന്നു. ഒരു റൈഡിൽ നിന്ന് അടുത്ത റൈഡിലേക്ക്. ഇത് എനിക്ക് വേണ്ടി അക്വാ സോർബിങ് എന്ന് പറഞ്ഞിട്ട്, അതായത് ഒരു ബലൂണിൻ്റെ അകത്തേക്ക് നമ്മളെ കയറ്റി വിടും. നമ്മൾ അതിൻ്റെ അകത്ത് കിടന്നിങ്ങനെ ബലൂണിൽ കിടന്നിങ്ങനെ റോൾ ചെയ്ത് എനിക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഷോ പ്രൊഡ്യൂസർ ഇവിടെ എന്നെ സമ്മതിക്കുന്നില്ല. ഞാനിവിടെ വന്ന പണി എന്താണെന്നുള്ളത് ഞാൻ മറന്നുപോയി. ആ ഒരു മൂഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മാംഗ്രോ കരിയിലക്കള്ള് shop and family restaurant plus aqua adventures ആണ് നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ വരെ നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ ഇവിടെ നല്ലൊരു റെസിപ്പി കുക്ക് ചെയ്ത് ഫുഡിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എൻജോയ് ചെയ്ത സമയത്ത് എന്തായിരുന്നു വന്ന പണി എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. അങ്ങനെ ഭയങ്കര എൻജോയിങ് ആയിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞു, എൻ്റെ മക്കളെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. I wish എൻ്റെ കൂടെ അവരുണ്ടായിരുന്നെങ്കിൽ would have been so much fun. എനിക്കറിയത്തില്ലായിരുന്നു നമ്മുടെ വർക്കലയിൽ ഇതുപോലെ ഹോൾ ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഇത്രയും നല്ലൊരു സ്പോട്ട് ഇവിടെ ഉണ്ടെന്ന് എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നി കേട്ടോ. ആൻഡ് ഭയ്യ ആത്താ ഹൈ ആപ്കോ മലയാളം?
ആത്തെ ആത്തെ.
ആ, because ഞാൻ മലയാളത്തിലായിരിക്കും, മേരാ ഹിന്ദി ഉത്തന.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. നമുക്ക് ഇത് എല്ലാ സാധനം അറിയാം മലയാളത്തെ.
ഓക്കെ. ആഹാ,
സവാള, തക്കാളി, ബട്ടമുളക്, പച്ചമുളക്, പിന്നെ കരസ് ചില്ലി, കരിയേപ്പില,
പാടട്ടെ. ആ ആ ആ, ഇനി ഒരു മലയാള പാട്ടും കൂടെ പാടിക്കേ.
ഉപ്പ്, മഞ്ഞപ്പൊടി, ചില്ലിപ്പൊടി, മല്ലിപ്പൊടി, അലുവ, കടുക്, ബ്ലാക്ക് പെപ്പർ, Kerala chilli powder, ഉലുവ പൊടി, ഫിഷ് മസാല.
ആ ആ ആ ആ ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി, മാൻ, നൈസ്.
ആ
കരിയിലക്കല്ല് സ്പെഷ്യൽ ഞണ്ട് റോസ്റ്റ് ഇന്ന് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരാൻ പോകുന്നത്. അതാണ് അവിടുത്തെ ഒരു ഐറണി എന്ന് ഞാൻ ഓർക്കുമായിരുന്നു. എൻ്റെ ദൈവമേ, നമ്മളെ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്ന നമ്മുടെ വെസ്റ്റ് ബംഗാളി. അത് ആ സംഭവം ആദ്യം പ്രൂവ് ചെയ്ത് കഴിഞ്ഞിട്ടോ. മലയാളത്തിൽ ഉലുവാപ്പൊടി എന്ന് വരെ പറഞ്ഞ കക്ഷിയാണ്. ഞണ്ട് റോസ്റ്റ് കലക്കും, എനിക്ക് ഉറപ്പാണ്. എത്ര വർഷമായി
നമുക്ക് 6 വർഷമായി.
6 വർഷമായി ഇവിടെ വന്നിട്ട്.
ആ
അഭി ഏജ് കിത്തനെ ആപ്കാ?
24.
24. ആഹാ, കൊച്ചു പയ്യനായിരിക്കുമ്പോ വന്നാ.
അപ്പൊ ഇനിയിപ്പോ കല്യാണം കഴിച്ച് ഇവിടെ നിന്നാണോ കെട്ടുന്നത്?
കല്യാണം കഴിച്ചില്ല.
പെണ്ണ് നോക്കുന്നുണ്ടോ? അപ്പൊ ഇവിടെ തേപ്പ് കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ, ഏതോ മലയാളി തേപ്പ് കിട്ടിയിട്ടുണ്ട്.
വേണ്ട, ഇവിടത്തെ വേണ്ട, നമുക്ക് ബംഗാൾ മതി.
മലയാളത്തിൽ ഒന്നും കൂടെ നമ്മുടെ ഞണ്ട് റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് ഓരോന്നോരോന്നായിട്ട് വേഗം പറഞ്ഞേ.
ഫസ്റ്റ് സവാള, തക്കാളി, പച്ചമുളക്, ബട്ടമുളക്, കരിയേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലി, കടുക്, മല്ലിപ്പൊടി, ഉലുവ, black pepper, Kerala chilli powder, ഉലുവപ്പൊടി, ഫിഷ് മസാല.
തക്കാളി, പച്ചമുളക്, വറ്റമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലി, കടുക്, മല്ലിപ്പൊടി, ഉലുവ, black pepper, Kerala chilli powder, ഉലുവപ്പൊടി, ഫിഷ് മസാല.
ഫസ്റ്റ് ഗ്യാസ് കത്തിക്കണം. ഓക്കെ, ഓണായി. പിന്നെ ഉള്ളിൽ വെള്ളമുണ്ട്, വെള്ളം പിന്നെ ഓയിൽ വേണം ഫസ്റ്റ്.
ഓണായി. ആ, വെള്ളം പോയി കഴിയുമ്പോൾ ഓയിൽ ഇടണം. ഓക്കെ.
പിന്നെ നമുക്ക് ടൈം ഇല്ലാത്തക്ക് ഈ വെള്ളം തുണിയിൽ മാട്ടിയാക്കണം.
ആ ആ തുണിയിൽ മാറ്റുകയാണോ?
പിന്നെ നമുക്ക് എണ്ണ വേണം, കുറച്ച് ഓയിട്ടാക്കണം, വെളിച്ചെണ്ണ ഓയിൽ.
ആ, എണ്ണ വേണം. വെളിച്ചെണ്ണ. ആ, വെളിച്ചെണ്ണ ഓയിൽ. ആ, ആരാ ഇത്രയും മലയാളം പഠിപ്പിച്ചെന്നെ?
ഓക്കെ, കുറച്ച് കുറച്ച് ഇപ്പോൾ മറന്നു പോയി മലയാളം. ഫസ്റ്റ് ജാസ്തി മലയാളം അറിയാം, ഇപ്പോൾ കുറച്ച് അറിയാം.
ഇതിലും മലയാളം പറയുമായിരുന്നോ?
ഫസ്റ്റ് നമ്മുടെ സപ്ലൈ ജോലിയിലെ ജാസ്തി മലയാളം അറിയാം. ഇപ്പോൾ കുറച്ച് മാറണ പോയി, കുക്കിങ്ങിൽ വന്നിട്ട് മാറണ പോയി.
ആഹാ,
കുക്കിങ്ങിൽ മാത്രം മസാല പേരൻ അറിയാം.
അത് ശരി. ആ, ഓ, ഫസ്റ്റ് ഇതിലും നന്നായി മലയാളം അറിയാം. ഇവിടുത്തെ ചേച്ചിമാരെ മലയാളം. ഓക്കെ. എണ്ണ ചൂടായി കഴിയുമ്പോ നമ്മൾ കടുക് ഇടണ്ടേ?
ഓക്കെ, ആ കടുക് വേണം, ഉലുവ വേണം കേട്ടോ.
ആ, കടുകും ഉലുവയും ഇടണം.
ആ കേട്ടോ,
ഓക്കെ, ശരി. ആ, എണ്ണയിലേക്ക് കടുക്, ഉലുവ,
ഉലുവ, അത് ഇഞ്ചി,
ഇഞ്ചി, വെളുത്തുള്ളി. അപ്പൊ നമ്മളിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ ഗോൾഡൻ കളർ ആവണം കേട്ടോ. തിളച്ച എണ്ണയിലേക്ക് കടുക്, ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി, ഇതാണ് ഇത്രയാണ് നടന്നിരിക്കുന്നത്. ഓക്കെ, സവാള.
സവാള, സവാള വേണം.
സവാള എന്താ ഇതെല്ലാം ഇടണോ?
ആ ഏതാ?
ആ, ഇന്ന് ഞാൻ അസിസ്റ്റന്റ് ആട്ടോ കശിഷേ.
ഓക്കെ, സവാള മതി അല്ല കേട്ടോ, സവാള അല്ല,
ആ, ഓക്കെ.
സവാള. പിന്നെ പച്ചമുളക്,
ആ, പച്ചമുളക്,
പിന്നെ ബട്ടല മുളക്,
വറ്റൽ മുളക്. ഓക്കെ, സവാള ഇട്ടതിന് ശേഷം പച്ചമുളക്, വറ്റൽ മുളക്, കറിവേപ്പില, ഇത്ര ഐറ്റംസ് നമ്മൾ ഇട്ടു.
കരിയാപ്പല, കരിയാപ്പല. ഓക്കെ, ആ
ആ, സകല മലയാളികളോടുള്ള ദേഷ്യം എൻ്റെ അടുത്താട്ടോ തീർക്കുന്നത്. എന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക, പരിപാടി അവതരിപ്പിക്കാൻ വന്ന ഞാനാ.
അപ്പൊ നിങ്ങൾ വിചാരിക്കരുത് നമ്മൾ രാവിലെ തുടങ്ങിയിട്ട് ഇപ്പൊ രാത്രി ആയല്ലോ. നമ്മൾ ഉച്ചയ്ക്കാണ് തുടങ്ങിയത്, ലൈറ്റ് പതുക്കെ പതുക്കെ പോയി തുടങ്ങി. നമ്മൾ കുറേ നേരം വെള്ളത്തിലൊക്കെ കിടന്ന് കളിച്ചേ, അത് നമ്മൾ ഓർക്കണം. അപ്പൊ ഇപ്പൊ ഇവിടെ വന്നിട്ട് നമ്മൾ ഈവനിങ് ആയതുകൊണ്ട് ലൈറ്റൊക്കെ ഇപ്പൊ സെറ്റ് ചെയ്തു. ഇനി എന്താ പരിപാടി? ഞാൻ പെട്ടെന്നൊന്ന് പറയട്ടെ എന്താ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചതെന്ന്. അവർ മറന്നുപോയിട്ടുണ്ടാവും.
ആ
ഓക്കെ, ആ പറഞ്ഞോ, മലയാളത്തിൽ പറഞ്ഞോ.
പെട്ടെന്ന് വേണം. പിന്നെ ഫസ്റ്റ് ഇത് ഇട്ടാ അതാ വേണം.
ആ ഫസ്റ്റ് എണ്ണ ഒഴിച്ചു.
ഫസ്റ്റ് എണ്ണ, പിന്നെ കടുക്, ഉലുവ, സവാള, ബട്ടമുളക്, പച്ചമുളക്, അത്രേ ഉള്ളൂ.
ആ കടുക്, ഉലുവ, സവാള, ആ ആ ആ അത്ര ഇട്ടു.
ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി, ആ
ആ ഇഞ്ചി വെളുത്തുള്ളി ഇത്ര സാധനങ്ങളിട്ട് നന്നായിട്ട് വഴറ്റി.
മഞ്ഞപ്പൊടി,
നന്നായിട്ട് സവാള വഴന്നു വരണം കേട്ടോ. വഴന്നു വന്നപ്പോഴത്തേക്കും നമ്മൾ വഴന്നു വരാൻ വേണ്ടി കുറച്ച് ഉപ്പും ചേർത്തു. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്തു.
മഞ്ഞപ്പൊടി,
ഇത്രയാണ് ഇപ്പൊ ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോവാണ്.
ഇത് കരസ് ചില്ലി, ആ പച്ചമുളക് കരസ് ആയിക്ക് ചില്ലി.
ആ ക്രഷ് ചില്ലി. ആ ആ പച്ചമുളക് നമ്മൾ കുറച്ച് ഇങ്ങനെ നേരെ അരിഞ്ഞ് ചേർത്തായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ക്രഷ് ചെയ്തും കൂടെ ചേർക്കുകയാണ്.
ആ ആ
അപ്പൊ നമ്മളിപ്പോ ചേർത്തത് ടൊമാറ്റോ ആണ്, അവസാനം ചേർത്ത കേട്ടോ.
അല്ല ടൊമാറ്റോ, ഓക്കെ.
നല്ല ഇൻഗ്രീഡിയൻസിനാൽ കൊഴുത്ത ഒരു ഞണ്ട് റോസ്റ്റ്. എനിക്കിതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അതിൻ്റെ അകത്ത് വറ്റൽമുളകുണ്ട്, പച്ചമുളക് അരിഞ്ഞും ക്രഷ് ചെയ്തും ഒക്കെ ചേർത്തിട്ടുണ്ട്, തക്കാളി ചേർത്തു. ആ പാത്രത്തിൽ കിടന്ന് വഴയുന്ന ആ ഒരു സ്റ്റേജിൽ തന്നെ നമുക്ക് കറിയുടെ ഒരു എത്രത്തോളം ഹിറ്റാവാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അത് നോക്കിയിട്ട് ഇപ്പോൾ ഒരു ഗംഭീരമായ ഒരു ഞണ്ട് റോസ്റ്റിലേക്കുള്ള ഒരു പുറപ്പാടാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നമ്മൾ ഇത്രയും നേരം ചേർത്ത മസാലകളെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിനകത്തേക്ക് നമ്മൾ മസാലകൾ ചേർക്കുന്ന സ്റ്റേജാണ്.
കാശ്മീരി ചില്ലി,
കാശ്മീരി ചില്ലിയും നമ്മുടെ റെഗുലർ ചില്ലിയില്ലേ, സാധാരണ നമ്മുടെ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്താണ് നമ്മൾ അതിനകത്ത് ഉപയോഗിക്കുന്നത്.
Kerala
ആ Kerala ചില്ലിപ്പൊടി ഇട്ടു. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ചേർത്തു, മല്ലിപ്പൊടി, പിന്നെ
മല്ലിപ്പൊടി, ഉലുവപ്പൊടി,
ഉലുവ പൊടി,
ഫിഷ് മസാല,
ഫിഷ് മസാല ചേർത്തു. ഓക്കെ,
ഓക്കെ,
ഇത്രയും പൊടികളാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തത്. ആൻഡ് അത് നമ്മൾ ഇനി നന്നായിട്ട് പൊടിയൊക്കെ വഴന്ന് വരാൻ വേണ്ടി നമ്മൾ വഴറ്റുന്നു.
വെള്ളം.
വെള്ളം. ഓക്കെ, അപ്പൊ നമ്മുടെ ടൈറ്റിൽ ക്യാരക്ടറിന്റെ എൻട്രിയുടെ സമയമായിട്ടോ. നമ്മുടെ മസാല എല്ലാം ഇവിടെ ഗഡിലായിട്ട് റെഡി ആയിട്ടുണ്ട്. എന്നാലും ഒരു ബംഗാളി നമ്മുടെ ഞണ്ട് റോസ്റ്റ് അങ്ങ് കീഴടക്കി കളഞ്ഞല്ലോ ഞാൻ ആലോചിക്കുമ്പോഴേ. ഷേ, ഇപ്പൊ ലൈറ്റ് അങ്ങ് പോയി. പുറകിലെ നല്ല വിഷ്വലായിരുന്നു ബാക്കിൽ. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ ഫ്രെയിം. ഇപ്പൊ അതെല്ലാം ഡിമ്മായി, ഡാർക്കായി. പക്ഷെ തൊട്ട് മുമ്പിൽ ഗംഭീരമായൊരു ഞണ്ട് റോസ്റ്റ് ഇങ്ങനെ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. തിളച്ച് മറിഞ്ഞ് നല്ല റോസ്റ്റ് ആക്കി എടുത്തോണ്ടിരിക്കുകയാണ്. I am very sure ചില സാധനങ്ങൾ വരുന്ന പോക്ക് പോകുന്ന കാണുമ്പോൾ അറിയാം ഇത് എവിടെ ചെന്നെത്തുമെന്ന്. എനിക്കറിയാം this is going to be amazing.
തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാൽ, ഓക്കെ. അപ്പൊ നമ്മൾ തേങ്ങാപ്പാലും വെള്ളവും ചേർത്ത് കഴിഞ്ഞിട്ട് ഇനി ഒരു 10-15 മിനിറ്റ് സാധനം വേകാനായിട്ട് നമ്മൾ അടച്ചു വെക്കണം കേട്ടോ.
ഇപ്പോൾ മൂടിയാകണം,
ആ, ഇനി മൂടി ആകണമെന്ന്, മൂടി ആകണമല്ല, മൂടി വെക്കണം.
മൂടി വെക്കണം.
ഇപ്പൊ നമ്മളൊരു 10 മിനിറ്റ് ഇപ്പൊ നമ്മൾ അടച്ചു വെച്ചു. ദേ ഞണ്ടിന്ന് നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി നല്ല മസാല. ദേ നോക്കി അതിന്റെ ഗ്രേവിയൊക്കെ കാണുമ്പോ തന്നെ അറിയാം. വെരി നൈസ് കണ്ടോ? ഞണ്ട് നോക്കിയേ. ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ചെറിയൊരു മിനുക്ക് പണിയും കൂടെ ബാക്കിയുണ്ട്. ഞാനടുത്ത റെസിപ്പി കഴിഞ്ഞു എന്നാ വിചാരിച്ചത്. വെന്ത് കഴിഞ്ഞാവുന്നല്ല. നമ്മൾ കുറച്ച്
വെളിച്ചെണ്ണ ഓയിൽ, പിന്നെ
വെളിച്ചെണ്ണ ഓയിൽ നമ്മൾ ചേർക്കണം. അവസാനം നമ്മൾ ഇട്ട് ചുറ്റിക്കുമല്ലോ ആ പരിപാടി. നമ്മൾ വെളിച്ചെണ്ണ ചേർത്തു.
black pepper, black.
ഇനി നമ്മൾ ബ്ലാക്ക് പെപ്പറും കൂടി ചേർക്കണം. ഡാൽ ഭയ്യ ബ്ലാക്ക് പെപ്പർ. ഓ, നല്ല fat pinch of black pepper.
Okay, yes,
ആ, ഓ nice.
കഴിഞ്ഞു, തീർന്നു.
ഓക്കെ, ഇനി ഇത് ആ കറിയുടെ മണമേ മാറിയല്ലോ. Okay, nice.
जाओ आप लोग जाओ, मैं रेडी करके लेके जाता।
ഇനി ഞാൻ പോയി ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് റെഡി ആയി കഴിയുമ്പോൾ അർഷാദ് എനിക്ക് കൊണ്ടുതരും. ഓക്കെ, പിന്നെ നമുക്ക് അപ്പമായിട്ട് കാണാം.
ओके।
കരിയിലക്കല്ല് ഷാപ്പിലെ സ്പെഷ്യൽ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡിയാണ്. എൻ്റെ ഫ്രണ്ടിൽ പ്ലേറ്റിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ഞാൻ അപ്പമായിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇവിടെ കപ്പയുണ്ട്. What is the best combination? കപ്പ ആൻഡ് ഞണ്ടുള്ള സമയത്ത് ഞാൻ അപ്പം ആൻഡ് ഞണ്ട്, ഷേ എന്ത് ഞാൻ എനിക്ക് അറിഞ്ഞൂടാ. ചില സമയത്ത് ബാഡ് ചോയ്സസ്. എന്തായാലും എനിക്ക് ചോയ്സ് മാറ്റാനുള്ളൊരു അവസരം കിട്ടി. നല്ല ക്രീമി ആൻഡ് റിച്ച് ആയിട്ടുള്ള പാൽക്കപ്പയുണ്ട്. ഇച്ചിരി എടുക്കാം because Christmas ഒക്കെ വരാൻ പോകും. ആ സമയത്ത് എന്തായാലും ഭയങ്കരമായിട്ട് വണ്ണം വയ്ക്കുന്ന ടൈമാണ്. കേക്ക് കഴിക്കണം, വൈൻ കുടിക്കണം. അപ്പം ഇച്ചിരി ഭക്ഷണം അതിന് മുമ്പ് കുറച്ച് കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ലൊരു ഞണ്ട് കഷ്ണം എടുത്തു. ഓ, ഞണ്ടിൻ്റെ ഒറ്റ പ്രശ്നമുള്ളൂ, ഇത് കഴിക്കാൻ അറിയുന്ന ഒരു പ്രത്യേക സ്കില്ലാട്ടോ. ഓ, so tasty.
ഇഷ്ടംപോലെ മീറ്റും ഉണ്ട്. പിന്നെ മസാലയൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ഒന്നും പറയാനില്ല കേട്ടോ. നല്ല അടിപൊളി മസാല. ആ മീറ്റ്. ഓ കണ്ടോ വൈറ്റ് മീറ്റ് കണ്ടോ? സീലുക്കതാ. അത് നല്ല മസാലയൊക്കെ ചേർത്ത് കുറച്ച് കൂടുതൽ മസാല എടുത്ത് ഇച്ചിരി കപ്പയായിട്ട് ചേർത്ത്. നിങ്ങളിവിടെ വന്നാൽ നിങ്ങളൊന്നും നോക്കൂല കേട്ടോ, എങ്ങനെയെങ്കിലും കടിച്ച് പറിച്ചോളും. Because അത്ര കിടിലൻ ഞണ്ട് കറിയാണ്. ഇച്ചിരി ഗ്രേവി വേണം, little bit of gravy with that meat. Heaven heaven, ഞാൻ ഹെവനിലാണ്. ഫ്രണ്ടിൽ വേറെ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ നിരത്തി വെച്ചേക്കാണ്. എല്ലാം കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, ബട്ട് എല്ലാം വളരെ ടെംപ്റ്റിംഗ് ആണ്. നല്ല കൂന്തൽ, പോർക്ക്, ബീഫുണ്ട്, ചിക്കനുണ്ട്, താറാവ്. ഈ പാൽക്കപ്പയാണെങ്കിൽ എനിക്ക് വായ നിർത്ത് മാറ്റാൻ പറ്റാത്ത പാൽക്കപ്പ. ദോശ, ചിക്കൻ എന്ത് വേണം, ദോശ വേണോ ചപ്പാത്തി വേണോ പൊറോട്ട വേണോ, കപ്പ ഉള്ളപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ ഒന്നും ഞാൻ I always choose കപ്പ. ഓക്കെ, ഞാൻ ഒരു ദാക്ഷിണ്യം ഇല്ലാതെ പറയും, കരിയിലക്കല്ല് ഷാപ്പിൽ വന്ന് നിങ്ങൾ ഈ ഞണ്ട് റോസ്റ്റ് ഉറപ്പായിട്ടും ടേസ്റ്റ് ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും. Because this is കിടിലം. ഞാൻ ഒരുപാട് എപ്പിസോഡുകൾ പല സ്ഥലത്തും ഞാൻ ഞണ്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. യെസ്, വളരെ നല്ല ഞണ്ട് കറികൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. But this one aced it. നന്നായിട്ട് അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞാണ്, പ്രിപ്പറേഷൻ കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു ഇത് കിടിലമായിരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ എക്സ്പെക്ടേഷൻ, എൻ്റെ വായിൽ ഇപ്പോഴും I am drooling. Expectation ഒട്ടും തെറ്റിച്ചിട്ടില്ല, നല്ല കിടിലായിട്ടാണ്. ഇനി ഏറ്റവും വലിയ ചലഞ്ച് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വേറൊരു ഗംഭീര ഐറ്റം ഇവിടുത്തെ ടേസ്റ്റ് ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് ഞണ്ട് അങ്ങോട്ട് മാറ്റി വെക്കണം, കാരണം എനിക്ക് വയറ് സ്പേസ് വെക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഭക്ഷണം ഇത്തിരി ഒന്ന് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നമുക്കത് മാറ്റി വെക്കേണ്ട. അടുത്ത ആ സ്പെഷ്യൽ ഐറ്റം എന്താണെന്ന് നമുക്ക് കാണാം. It's surprise. യാ, എന്താണ് എൻ്റെ മുമ്പിൽ കൊണ്ട് ഇത്ര വലിയ താലി കൊണ്ട് വെച്ചേക്കുന്നത്? ഇത് എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഡ്രീം മൊമെൻ്റാണ്. ഞാൻ ഒരുപാട് വീഡിയോസ്, റീൽ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ബക്കറ്റിൽ കൊണ്ടുവന്ന് കുറേ, I am a lover of sea food. Sea food ഇങ്ങനെ തട്ടുന്നത്, and that is going to happen right in front of me today. Okay ബാ ചേട്ടാ, കമോൺ. എനിക്ക് ഇനി ഞാൻ കുറച്ച് പേരെ കൊതിപ്പിക്കട്ടെ.
വാവ്, ഇവരുടെ ഞണ്ടിന്റെ ഫാനാണ് ഞാനിപ്പോ. എനിക്കറിയാം ഇവരുടെ കയ്യിൽ സീ ഫുഡ് സേഫ് ആയിരിക്കും, I am sure. ഞണ്ടുണ്ട്, എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ ഐറ്റംസ്. ഞണ്ടുണ്ട്, കോണുണ്ട്. Let me bite it, take a bite. ഓ, എന്തായാലും ഞാനൊരു കാര്യം സമ്മതിച്ചോട്ടെ, ഇവിടെ ഇല്ലാത്ത ഐറ്റം ഇല്ല. ഞാൻ പറയുന്ന ഫുഡ് മാത്രമല്ല, ഒരു കംപ്ലീറ്റ് പാക്ക്. I think ഒരു വൺ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു വകുപ്പുണ്ട് ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത്. I am really proud നിങ്ങളത് സെറ്റപ്പ് ചെയ്തതിൽ.
ഉണ്ട്.
അതുപോലെ ഫുഡെല്ലാം നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് കുക്ക് ചെയ്യുന്നത്.
ആ, എല്ലാം ഫ്രഷാണ്.
യെസ്, അതെ, എല്ലാം ഫ്രഷാണ്, എല്ലാം ഭയങ്കര ടേസ്റ്റിയാണ്.
എല്ലാം സീ ഫുഡ് എല്ലാം ഫ്രഷാണ്.
ഹാർട്ടിട്ട് കുക്ക് ചെയ്തത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ വെറുതെ ബിസിനസ്സിന് വേണ്ടി മാത്രം ചെയ്യുന്നതല്ല.
അല്ല അല്ല,
ആൻഡ് I really appreciate. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് പേര് ഇന്ന് മുട്ടിന് മുട്ടിന് ഫുഡ് സ്പോട്ടുകളാണ്. വളരെ കുറച്ച് പേര് മാത്രമേ ആത്മാർത്ഥതയോടെ ഭക്ഷണം കുക്ക് ചെയ്യാനായിട്ടുള്ളൊരു ആഗ്രഹം കാണിക്കാറുള്ളൂ. ഫാമിലി ആയിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും വർക്കലയിലേക്ക് വരുമ്പോൾ സ്പെൻഡ് ചെയ്യാൻ പറ്റും. വൺ ഡേ മാറ്റി വെച്ചാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് നല്ല അക്വാ ഫൺ, അതിനുശേഷം വന്നിട്ട് വയറ് നിറച്ച് ഫുഡ് കഴിക്കാൻ അവിടെ പാർട്ടിക്ക് വേണമെങ്കിൽ പാർട്ടിക്ക് സെറ്റപ്പ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അടിപൊളി. ഈ സ്പോട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും എൻ്റെ പിള്ളേരായിട്ട് ഒരു ദിവസം വരും. ഡിസ്കൗണ്ട് തന്നാൽ മതി.
thank you. <laughs> ഓക്കേടാ.
ഓക്കെ, ഒരു 3 പേർക്ക് പറ്റിയ ഒരു നല്ല ഹെവി ടേസ്റ്റി ഫുൾ ഫ്ലജ്ഡ് മീലാണ് ഈ സാധനം. ഓക്കെ, നല്ല ഹെൽത്തിയുമാണ്. There is corn, everything എല്ലാം അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇത് എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ എല്ലാം കഴിഞ്ഞിട്ട് നല്ല പായസവും കുറച്ച് ബോളിയും കൂടെ വെച്ച് തരും. ആ നൈസ് അല്ലേ? എനിക്കിഷ്ടപ്പെട്ടു. Complete package. ഇവരുടെ തോട്ട്സ് എല്ലാം വളരെ കറക്റ്റ് ആട്ടോ. ഫണ്ണും ഫുഡും ബോളിയും പായസവും എല്ലാം കൂടി ഗംഭീരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. പൊളിച്ചല്ല മീനെ? ഓക്കെ, അപ്പൊ ഇനി നമ്മൾ അടുത്ത ആഴ്ച ഇതിലും ഗംഭീരമായിട്ടുള്ള എപ്പിസോഡായിട്ട് വരാനുള്ളൊരു ഉത്തരവാദിത്വം എനിക്കുണ്ട്. അത് ഞാൻ ഉറപ്പായിട്ട് നിറവേറ്റും. അപ്പോൾ ആ സമയത്ത് കാണും. അതുവരെ.